നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
പുഷ്പടാ പുഷ്പ, പുഷ്പരാജ്, പുഷ്പരാജ്.
രണ്ട് പിള്ളേരുടെ തന്തയായ നീ ഇവിടെ പെണ്ണാണല്ലേ?
സുമേഷേ, പുഷ്പടാ.
എത്ര കൊല്ലായിടാ നീ ഇവിടെ ശിഖണ്ഡിയായിട്ട്?
ഈ കുംഭം വരുമ്പോ അഞ്ചു കൊല്ലം.
സാരി എടുത്തോണ്ട് വന്നപ്പോഴത്തെ അണ്ണന്റെ ഡയലോഗ് ഞാൻ പറയണേ.
എന്താ
തമ്പുരാനറിയാ.
ആണുങ്ങൾ സാരി ഉടുക്കുന്നത് ദേവി ദേവിക്ക് നമ്മൾ നേർച്ച ചെയ്യുന്നതാണ്.
ഇതൊരു പുതിയ അറിവാണല്ലോ.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
അതായത് നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ദേവി നടത്തി തരുമെന്നാണ് പറയുന്നത്. അതാണ്ട് പുഷ്പ.
ഇത്ര മനോഹരമായ ആചാരങ്ങൾ.
പുഷ്പ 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 പുഷ്പ.
നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ലടാ.
പുഷ്പ ആവറേജ് മൂവി എന്ന് പറയാൻ പറ്റുള്ളൂ.
ഡാടാടാ, തെണ്ടിത്തരം പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ഈ ദുകുല കാമ്പോജിൽ ഞാൻ തിളച്ച ചായ ഒഴിക്കും.
ലാസ്റ്റിലത്തെ ഒരു ഫൈറ്റ് ഉണ്ട് കേട്ടോ, അണ്ണന്റെ കൈയും കാലും കെട്ടിയിട്ടുള്ള ഒരു ഫൈറ്റ് ഉണ്ട്.
നല്ല പുതുമയുള്ള ഐറ്റം.
അപ്പൊ നേരം കളയാണ്ട് അടുത്ത മഴയ്ക്ക് മുമ്പ് എല്ലാരും അവനവന്റെ കൂരയ്ക്ക് പോയി ചേരി. എല്ലാ